Hello dear friends, ഇന്ന് ഞങ്ങൾ ലബനീസ് ഫുഡ് കഴിക്കാനായിട്ട് ദുബൈയിലെ അൽഗുറൈറിൻ്റെ ബാക്ക് ഭാഗത്തിലുള്ള അറൂസ് ദമസ്കസ് റെസ്റ്റോറൻറ്റിലേക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആ ടേസ്റ്റി ആയിട്ടുള്ള ഫുഡിൻ്റെ ഫുൾ കാഴ്ചയാണ് ഈ വീഡിയോയിലൂടെ ഞാൻ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. Welcome to my video. ഈ റെസ്റ്റോറൻറ്റിനെ പറ്റി പറയുമ്പോൾ ഒരു ബിൽഡിങ്ങിൻ്റെ താഴത്തെ ഭാഗവും അതുപോലെ മുകളിൽ ഭാഗവും അതുപോലെ ഷോപ്പിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് കാണുന്ന സ്ഥലവും കംപ്ലീറ്റ് ഈ റെസ്റ്റോറൻറ്റിൻ്റെ സ്ഥലങ്ങളാണ്. റെസ്റ്റോറൻറ്റിൻ്റെ പുറത്തുള്ള ഭാഗങ്ങൾ അത് ഇപ്പോൾ ഇന്ന് കുറച്ച് ആൾ കുറവാണ്, അല്ലെങ്കിൽ ഇതെല്ലാം ഫുള്ളാവും അല്ലേ അഷ്റഫ? തമാം. ഇത്രയും വലിപ്പമുള്ള ഈ റെസ്റ്റോറൻറ്റിൽ ഒരുപാട് സൗകര്യങ്ങളുണ്ട് കേട്ടോ. അതായത് നമ്മൾ ഫാമിലിയുമായി ഒന്നിച്ച് വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇരിക്കാവുന്ന വിധത്തിലുള്ള നല്ല സീറ്റുകൾ, അതുകൂടാതെ ഇതിൻ്റെ മുകൾ ഭാഗത്തും ഒരുപാട് സൗകര്യമുണ്ട്. അപ്പം ഞങ്ങൾ തൽക്കാലം ഈ പുറം കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഈ സീറ്റാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇതുപോലെ നമുക്ക് ബാക്ക് സൈഡിലോ അല്ലെങ്കിൽ മോൾ ഭാഗത്തോ അല്ലെങ്കിൽ സൈഡ് ഭാഗത്തോ ഒക്കെ ഇരിക്കാനുള്ള സൗകര്യമുള്ള ഒരു വലിയ റെസ്റ്റോറൻറ്റാണ് ഇത്. ഞങ്ങൾക്ക് ഫുഡ് ഓർഡർ ചെയ്യാനായിട്ട് സിറിയക്കാരനായിട്ടുള്ള ഒരു നല്ല വെയിറ്റർ കിട്ടിയേട്ടാ. നല്ല സ്വഭാവക്കാരനാണ്, എല്ലാം ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അഷ്റഫേ, അപ്പോൾ എന്താ ഓർഡർ ചെയ്തത്?
നമുക്കൊരു മലയാളി ഫുഡ് വേണ്ട, ഇന്ത്യൻ ഫുഡ് വേണ്ട എന്നുള്ള രീതിയിൽ നമ്മൾ വലിയൊരു അറബി റെസ്റ്റോറൻറ്റിലാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്.
ആ ആ
ഇവിടെയാകുമ്പോൾ അമ്മൂസിൻ്റെ സ്പെഷ്യലാണ് ലബ്നാനി.
ഇവര് ലബ്നാൻ.
ആ ലബ്നാനി കുബൂസ്, ലബ്നാനി ഹമ്മൂസ്, ലബ്നാനി ഫുഡ്, ലബ്നാനി ലഹം, ദിജാജ്, തിക്ക, കബാബ്, കുൽ മിക്സ്, മുഷക്കൽ എന്ന് പറയും, മിക്സ്.
ആ ആ ആ ആ അപ്പോൾ ഇപ്പം നമ്മൾ ഓർഡർ ചെയ്തത് മിക്സ് മുഷക്കൽ എല്ലാം അതിൽ വരും.
മിക്സ് മുഷക്കൽ എല്ലാം അതിൽ വരും.
മട്ടന് ചിക്കന് എല്ലാം അതിൽ വരും അല്ലേ?
ആ ബാക്കി കണ്ടറിയാ, അത് നോക്കിക്കോ.
ആ അപ്പോൾ അഷ്റഫിന് പരിചയമുള്ള സ്ഥലമാണ്.
ആ
ഇവന് പല പ്രാവശ്യം ഇവിടെ വരാറുണ്ട്. അപ്പോൾ
ഇവരെ സലാഡാണ് കണ്ടത്. അത് അതിപ്പം നമ്മ കാണിച്ചു തരുന്നതാണ് സലാഡ്.
സലാഡ് ഭയങ്കരമാണ്. ആ അപ്പോൾ ഫുഡ് വന്നിട്ട് എല്ലാം വിശദമായിട്ട് കാണിക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് പറയുന്നത് ഇവരെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പെഷ്യലാണ്, മിസ്സായിക്കണ്ട, ഒന്നും മിസ്സായിക്കണ്ട.
നിന്റെ ഒരു വീഡിയോ ഉള്ള ഇത് തന്നെ മതി. അമ്മ ഈ തോട്ടം
പ്രത്യേകിച്ചിട്ട് ഈ ലബനീസ് ഫുഡ് എന്ന് പറയുമ്പോൾ അവർ ഈ സലാഡിനാണ് പ്രാധാന്യം നൽകാറുള്ളത്. ഇപ്പോൾ ഇവരിവിടെ തന്ന സലാഡ് കണ്ടു, നല്ല ഫ്രഷ് ആയിട്ടുള്ള സലാഡ്. അതേപോലെ തന്നെ പിക്കിൾസ്. ഇതെന്താ അഷ്റഫേ?
Garlic garlic spicy spice
Garlic paste and tomato paste. ഇനിയിപ്പോൾ ഫുഡ് ഇപ്പോൾ വരുന്നതാണ്, അപ്പോൾ കാണിക്കും. ആ ഇത് ഹമ്മൂസ്, മറ്റതെന്താ പേര്?
മുത്തബ്ബൽ
മുത്തബ്ബൽ. ഏത് മുത്തബ്ബൽ?
മുത്തബ്ബൽ അപ്പുറത്ത്.
ഇത് മുത്തബ്ബൽ, ഇത് ഹമ്മൂസ്.
ആ മുത്തബ്ബൽ പറഞ്ഞ എന്തെന്ന് മനസ്സിലായോ?
ഏ
മുത്തബ്ബൽ പറഞ്ഞെങ്കിൽ ആ ബദിഞ്ചാൻ, വഴുതിരിങ്ങ, അതായത് ബദിഞ്ചാൻ അറബിയിൽ.
ആ അതിൻ്റെ ക്രീം.
അതിനെ പിന്നെ നേർ ഇതുണ്ടല്ലോ കനലിട്ടിട്ട് ചൂടാക്കി എടുത്തിട്ട് അതിൻ്റെ അകത്തുനിന്ന് ആ ക്രീം എടുത്തിട്ട് അമ്മൂസ് കൂട്ടി പേസ്റ്റാക്കി.
ആ ആ ആ ഈ ബനിഞ്ചാൻ ബ്രിഞ്ചാൽ, അത് അറബികൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള സംഭവമാണ്.
നല്ല ഹെൽത്തി ഫുഡാണ് ബ്രിഞ്ചാൻ. അതെ, പ്രത്യേകിച്ച് കുവൈത്തികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഫലാഫില് കുവൈത്തികൾക്ക് ഫലാഫിലെല്ലാം ഇടുന്നു.
ആ ഈ ഷക്ക ആ ആ ഫി ബദിഞ്ചാൻ ഫി മുത്തബ്ബൽ.
ഈ മുഷക്കൽ, മുഷക്കൽ അത് ഫലാഫിൽ, ബനിഞ്ചാൻ, മുത്തബ്ബൽ.
ആ അതന്നെ.
അപ്പോൾ സ്പെഷ്യൽ ഫുഡ് ഇനിയിപ്പോൾ ഫുഡ് വന്നിട്ടില്ല. ഫുഡ് വന്നതിന് ശേഷം ഞങ്ങൾ വിശദമായിട്ട് കാണിക്കുന്നതാണ് കേട്ടോ. ഇത് വലിയ റെസ്റ്റോറൻ്റാണ്. ഇതിൻ്റെ മുകളിലും ഉണ്ട്, താഴെയും ഉണ്ട്, അതുപോലെ കടൻ്റെ ഫ്രണ്ട് സൈഡിലും ഉണ്ട്.
ഞാൻ ഒരു വീഡിയോ കൂടി എടുക്കട്ടെ.
നല്ല ബിസിനസ് നടക്കുന്ന, നല്ല വൃത്തിയുള്ള, നല്ല സ്വാദുള്ള ഭക്ഷണം ലഭിക്കുന്ന റെസ്റ്റോറൻ്റാണിത്. അഷ്റഫേ, ഒന്ന് സലാഡ് ഒന്ന് വിശദമായിട്ട് കാണിച്ചോ, ഒന്ന് ട്രൈ ചെയ്ത.
ആ ഇതിൽ എന്തെല്ലാം ഉണ്ടെന്നറിയോ?
ആ
കസ്, ജർജീർ, മൽഫൂഫ്, ബസൽ തവീൽ.
ആ ആ ആ ബസൽ തവീൽ, അതായത് ഉള്ളി, ഉള്ളിൻ്റെ തണ്ട്.
ആ ബസൽ തവീൽ,
ആ ആ
Spring onion,
ആ സ്പ്രിംഗ് എന്നറിയോ,
ആ
ടൊമാറ്റോ, ബ്രിഞ്ചാൻ, നാന, പുതിന, ആ ടൊമാറ്റോ,
ആ ആ ഞാനാ ആ ആ
capsicum,
ക്യാപ്സിക്കം.
ആ
അത് ക്യാപ്സിക്കം അറബിയിൽ ഫിൽഫിൽ ഭാരത്, ആ കുക്കമ്പർ, ആ യാനി ഖിയാർ,
ഫിൽഫിൽ ബാരോ, കുക്കമ്പർ, ഖിയാർ,
radish, radish.
Radish എല്ലാം ഉണ്ട്.
radish. What is this? ഇത്
ഇതിനെന്താ ഇതിനെന്താ പറയാ,
അതിനെ
ഇത് ചക്കക്കുരു.
ഏ
അല്ല, എന്തോ പറയുന്നതിന് ചക്കക്കുരു.
ചക്കക്കുരു ആ അറബിയിൽ ചക്കക്കുരു എന്ന് പറയും.
എന്ത്
ഇത് നമ്മൾ ആ ഈ റൊട്ടീന്റെ സ്പെഷ്യൽ എന്താ മനസ്സിലായ?
ഓക്കെ,
ഇത് ഇത് ഇവര് ഓൾറെഡി ഇവിടെ റെഡിയായി വെച്ച സാധനമല്ല, നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കി തന്നുകൊണ്ടേയിരിക്കും.
ഇത് ആ ഉണ്ടാക്കുന്ന ഉണ്ടാക്കി തരുന്ന Egyptian bread,
Egyptian റൊട്ടി ഇങ്ങനെ തന്നെ തന്നെ ഇതിനാട്ടി കുറച്ച് വലുത്.
Egyptian bread. ഇനി ഞാൻ കാണിക്കുന്നത് ഈജിപ്ഷ്യൻ റൊട്ടി ഉണ്ടാക്കുന്ന ആ ഒരു കാഴ്ച. ഈജിപ്ഷ്യൻ റൊട്ടി എന്ന് പറയുമ്പോൾ നല്ല രസമാണ്. അത് ചൂട് ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഞാൻ ഈജിപ്തിൽ നിന്ന് വെച്ച് റെക്കോർഡ് ചെയ്ത വീഡിയോ ആണ്. അപ്പോൾ ഇതിനെ പറ്റിയിട്ടുള്ള കൂടുതൽ കാഴ്ചകളും കൂടുതൽ വീഡിയോസുകളൊക്കെ എൻ്റെ ചാനലിൽ കിടക്കുന്നുണ്ട്. കാണാത്തവരൊക്കെ കാണുക. അത് പല തരത്തിലാണ് നിർമ്മിക്കുന്നത്, ഇത് വേറൊരു വിധമാണ്. അപ്പോൾ രണ്ട് മൂന്ന് സെക്ഷനിലായിട്ട് ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ദാ ഇവിടെ കാണുന്നതും ഈജിപ്ഷ്യൻ ബ്രെഡ് തന്നെയാണ്. പക്ഷേ ഇത് ഇവിടെ ഉണ്ടാക്കുന്ന രീതി വ്യത്യസ്തമാണ്. ഒരു തന്തൂരി ടൈപ്പാണ്. ഇത് ചൂട് ചൂട് കഴിക്കണം. ചൂട് ചൂട് കഴിക്കാൻ എന്തോ ഒരു രസം തന്നെയാണ്. അതുകൂടാതെ ഇതിൻ്റെ കൂടെ യൂസ് ചെയ്യാനായിട്ടുള്ള ചീസ് ക്രീം, രണ്ട് മൂന്ന് ടൈപ്പ് ക്രീം വരുന്നുണ്ട്. അത് നമ്മൾ അതിൽ പുരട്ടി ഉപയോഗിക്കാൻ നല്ല രസമാണ്. അപ്പോൾ ഞാൻ ആദ്യം ഈ ഉമ്മൂസ് ട്രൈ ചെയ്യട്ടെ കേട്ടോ. ഇവിടുത്തെ ഉമ്മൂസ് അതൊക്കെ ചെയ്തിരിക്കുന്ന ഡിസൈൻ തന്നെ നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ അത് ട്രൈ ചെയ്യാൻ പോകുന്നു.
എന്തേ എത്ര
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
കുളിക്കണം കേട്ടോ.
നല്ല ഉണ്ട് കേട്ടോ.
അതിനെല്ലാം
അഷ്റഫ്, ഇതിൻ്റെ പേരെന്താ?
മുത്തബൽ മുത്തബൽ
ഏ മുത്തബ്ബൽ.
മുത്തബ്ബൽ നല്ല വേണ്ടത്.
അപ്പോൾ മുത്തബ്ബൽ കൂടി ഞാൻ ട്രൈ ആക്കാൻ പോകുന്നു. മുത്തബ്ബൽ
നല്ല
അതാ. ഇതപ്പം ഇതെന്തിനാ
അടി വേട്ടകാലം തണുപ്പ് വരും.
ഒരു പുള്ളുണ്ടല്ലോ.
നന്നായി അടി.
ഈ ദുബൈയിൽ ഒരുപാട് വെള്ളം കിട്ടുന്നുണ്ട് കേട്ടോ.
ആ സാലഡ്
മഷാഫി, ഗൾഫ, ജീമ എന്നൊക്കെ പറഞ്ഞിട്ട്. ഈ മഷാഫി പ്രത്യേകം ടേസ്റ്റാണ് കേട്ടോ വെള്ളം. ഇത് ഫുജൈറയിൽ ഉണ്ടാക്കുന്നല്ലേ വെള്ളം, ഹത്ത, ഫുജൈറ ഹത്ത.
മസാബി അത്ത ആ ഫുജൈറ അത്ത
അപ്പോൾ നല്ല ടേസ്റ്റാണ് ആ വെള്ളം.
ഇത് കൂട്ടിട്ട് അത് നല്ല ടേസ്റ്റ്.
അങ്ങനെ ഞങ്ങൾ ഓർഡർ ചെയ്ത ഫുഡെത്തി. അപ്പോൾ ഇതിനെ പറ്റിയിട്ടുള്ള കൂടുതൽ കാര്യം അഷ്റഫിനോട് തന്നെ നമുക്ക് ചോദിക്കാം. ഓക്കെ അഷ്റഫ്, ഫുഡ് വന്നല്ലോ അല്ലേ?
വന്നു.
എന്തെല്ലാം അടങ്ങിയിട്ടുണ്ട് അതിൽ?
ഇതാണ് അറബികളെ സ്പെഷ്യൽ.
ആ ഓക്കെ.
ഇതാണ് ലബനാനി കുബൂസ്. ഓക്കെ, ഇത് ലബനാനി കുബൂസ്, പൊട്ടാറ്റോ, കബാബ് ലഹം, തിക്ക, പിന്നെ തിക്ക ദിജാജ്, പിന്നെ ചിക്കൻ ചിക്കൻ തിക്ക, പിന്നെ ബൗദുനിസ്, പിന്നെ ഇതെന്താ പറയുക, ബസൽ
ആഹാ ആഹാ ആ ആ ആ ചിക്കന്, ചിക്കനല്ലേ? ആ ആ ആ ആ
ബസൽ ഫ്രൈ ആക്കി എന്താ
ആ ഹാ ഹാ ഓക്കെ.
ഇത് ലെബനാന്റെ സ്പെഷ്യലാണ്
അപ്പോൾ ഇതെല്ലാം കൂടിയതാണ് മുഷക്കൽ, അതായത് മിക്സ് അല്ലേ?
മുഷക്കൽ. അതാ ഇതാ ഒന്നും ഇതൊന്നും കൂടി
അപ്പോൾ ട്രൈ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാൻ ഫുഡ് ട്രൈ ചെയ്യാൻ പോകുന്നുണ്ട് കേട്ടോ. അതുപോലെ സ്പൂണ്, ഫോർക്ക്, നൈഫൊക്കെ ഉണ്ട്, പക്ഷെ അതൊന്നും ഞാൻ ഉപയോഗിക്കുന്നില്ല, കൈ കൊണ്ട് തന്നെ. ഇതാദ്യം കബാബ്, മട്ടൺ കബാബ്.
ടേസ്റ്റ് ഉണ്ടാവും. അതിൻ്റെ ഉള്ളിൽ കീമ ഉണ്ടാവും.
ഇതെന്ത് സംഭവം അഷ്റഫ?
ഇത് അതിൻ്റെ ഉള്ളിൽ കീമ ഉണ്ടാവും.
നല്ല ടേസ്റ്റ് ഉണ്ട്.
കീമ. ഇത് ടേസ്റ്റ് ചെയ്യും.
ഒന്നുമില്ല, പക്ഷെ പാടുണ്ട്. ഇത് എന്തെന്നാ മറ്റേ പിസ്സന്റെ സോസ് ഇല്ലേ, അത് അത് മാത്രം, കെമിയൊന്നുമില്ല.
ഇതാ
ഇതെന്താ?
സലാഡും
ഇതെന്ത്
ഇത് ബീഫാ,
അത് ചിക്കൻ.
ചിക്കൻ അല്ല, ഇത് ചിക്കനാണ് കേട്ടോ.
ഇത് ബീഫാ മട്ടനാ?
അതിനും എങ്ങനെയുണ്ട് മോളെ ഫുഡ്? സൂപ്പർ അല്ലേ? അപ്പിനു അഷ്റഫേ?
ഒന്നും പറയാനില്ല,
ഏ
ഞെട്ടിപ്പോയി, കണ്ട് ഞെട്ടിപ്പോയി.
അതെയോ?
അത്രക്കും മനോഹരം, അത്രക്കും ടേസ്റ്റ്, അത്രക്കും പിന്നെ സർവീസ് സൂപ്പറാണ്.
ആ
പിന്നെ അറബികളെ പറയണമെന്നില്ലല്ലോ.
അതെ അതെ, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാൻ വെറുതെ പറയുകയല്ല, നല്ല ടേസ്റ്റാണ് ഫുഡ്.
ചിലപ്പോൾ അതിൻ്റെ തന്നെ അല്ലേ ആയിരിക്കും.
ഈ സലാഡിന് യോജിച്ച വെജിറ്റബിളാണ് കേട്ടോ ഇതൊക്കെ. ഇതൊക്കെ നല്ല സോഫ്റ്റാണ് ഇത്. ഇതാ എൻ്റെ കുട്ടികൾ ലെമൺ മിൻറ്റ് ജ്യൂസ്, ലെമൺ മിൻറ്റാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ അതൊന്ന് കാണാം. അമ്പർലെല്ലാം ഉണ്ടല്ലോ അല്ലേ മോളെ? ഏ എന്നാ ഒന്ന് ടേസ്റ്റ് പറയണം കേട്ടോ.
ലൈറ്റ്.
ലൈറ്റ് മധുരം, അതങ്ങനെ തന്നെ. ലെമൺ മിൻറ്റ് കുടിക്കണ്ട, അങ്ങനെ തന്നെ. അപ്പോൾ ഞാൻ ട്രൈ ചെയ്യാൻ പോകുന്നു കേട്ടോ ലെമൺ മിൻറ്റ്.
വേണ്ടേ വേണ്ട, വെജ് മാത്രം മതി.
അങ്ങനെ ഉള്ളതുണ്ടല്ലോ. ശരിക്കും ഞങ്ങൾ നാലാളുടെ ഭക്ഷണമാണ് ഓർഡർ ചെയ്തത്, പക്ഷെ അഞ്ച് പേര് തിന്നിട്ടും ബാക്കിയാണ് കേട്ടോ. വയറ് ഫുള്ളായി. ഇതിൻ്റെ കൂടെ ഒരു ജ്യൂസ് കൂടി പോയി കഴിഞ്ഞാൽ കഴിഞ്ഞു. ഏ ആളാ സാറേ,
ഫിറ്റ്
ഇപ്പോൾ ഇതാ ഇത്രയും ബാക്കിയുണ്ട് ഇതിൽ. ഇതെല്ലാം തീർക്കേണ്ടതാണ്. സലാഡും ബാക്കിയുണ്ട്.
സലാഡ് ഒരു തോട്ടം തന്നെ ഇവിടെ കൊടുത്തന്നെ, ഒരു പൂന്തോട്ടം തന്നെ ഇവിടെ വെച്ചിന്.
ആ ഈ വരുന്നതാണ് ഈ റെസ്റ്റോറൻറ്റിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള സ്വീറ്റ്സ്. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് കൂടി ഞാൻ നിങ്ങളെ കാണിക്കുന്നതാണ്.
വേറെ എന്തോ പറയുന്നു.
അയ്യോ,
അന്തോലു ഞാൻ സലാം അലൈക്കും സലാം അലൈക്കും.
ഓനോട് കൊടുത്തതിനെ ഇതാക്കാൻ പറയാറില്ലേ, എക്സ്പ്ലെയിൻ ആക്കാനേ. ഓൻ എക്സ്പ്ലെയിൻ ആക്കി തരട്ടേനു.
അപ്പിനെ അറിയുന്ന ഓൻ ഓനെന്തോ പേരറിയുന്ന അങ്ങ് സലാം അലൈക്കും സലാം അലൈക്കും മാത്രമേ.
എനിക്ക് അസ്സലാമലൈക്കും.
കോമഡി ഇട്ട് പിടിച്ചോ, വിട്ടണ്ട. കോമഡി ഉഷാറായിക്കോ.
മുഹല്ലമിയാ തോന്നുന്നു.
ഇത് എപ്പോഴൊക്കെ കിട്ടും അങ്ങനത്തെ കോമഡി. അതിന്റെ പേര് അസ്സലാമു അലൈക്കും. ക്യാമറ ഇങ്ങോട്ട് പിടി വെച്ചാ വെച്ചാ
ഓനോട് ഓനോട് എന്നെ ഒന്ന് ചോദിക്കാനില്ലേ?
ഈ ഈ സ്വീറ്റിന്റെ പേരെന്തെന്ന് അവര് ചോദിച്ചു.
ആ
അപ്പൊ അവൻ പറഞ്ഞു ഇതിന്റെ പേര് അസ്സലാമു അലൈക്കും. അപ്പൊ എനിക്ക് മനസ്സിലായി.
ഓനോടൊന്ന് ചോദിച്ചോടാ.
ടേസ്റ്റ് വെക്കോ, ടേസ്റ്റ് വെക്കോ. എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, സത്യം കണ്ടാ നല്ലുണ്ട്.
അവനോട് അതിലെ ചോദിക്കും പേരെന്ത്. അതാ അവനോട് ചോദിക്കും.
حبيبي شوف اسمه هذا أول واحد.
هذا عش سرايا، عش سرايا.
ها؟ السرايا.
آه
അസ്സലാമലൈക്കും.
اوكي بعد هذا هذا
مهلبية مكسرات، مهلبية مكسرات.
നല്ല ഫേമസ് റെസ്റ്റോറൻറ്റ്.
ها
زين
زين هذا number واحد.
زين.
هذا اتشا هيك تيكا.
أنا بنتكلم السلام عليكم هذا.
السلام عليكم.
ഓ ഓന്റെ ഓന്റെ സർവീസിൽ ഇങ്ങനത്തെ ഒരു കസ്റ്റമർ ഒക്കെ കിട്ടിയിട്ടില്ല.
പോയില്ലേ അതിനൊരു.
ഞാൻ തിന്നുന്നത്.
അപ്പൊ ഞാൻ ഈ സ്വീറ്റ് ട്രൈ ചെയ്യാൻ പോകുന്നുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട് എന്നുള്ളത് നോക്കാം. ഇതാ ബിസ്മില്ല.
അതിന്റെ അടിയിൽ നിന്ന് എടുത്ത് നോക്കാ.
അടിയിൽ പോയി.
അതിന്റെ അടിയിലൊരു സാധനമുണ്ട്.
നല്ല രസമുണ്ട്. നട്ട്സ് ഉണ്ട്.
അവനോട് ചോദിക്കാതില്ല അതിന്റെ പേര്
ഓക്കെ തമാം.
എന്ത് പേര്?
അതാ ഏയ്
Very good. هذا يوتيوب، ها؟ يوتيوب يوتيوب يوتيوب.
ആ ആ അയ്വാ.
زيادة. ايوه مليون follower.
അടുത്ത സ്വീറ്റ് ഞാൻ ട്രൈ ചെയ്യാൻ പോകുന്നുണ്ട്. അടുത്ത സ്വീറ്റ് ഇതാ നട്ട്സോട് കൂടിയിട്ട് ഇതാ
അങ്ങനെ കൊടുത്തൂടാ. അവര് ഇതാക്കൂ.
ഇതാണ് ആദ്യത്തേത് ഫസ്റ്റ്.
അതെടുത്ത.
അങ്ങനെ ഞങ്ങൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ലബനീസ് ഫുഡ് കഴിഞ്ഞു. നല്ല ഫുഡായിരുന്നു. അപ്പോൾ പിന്നെ പിന്നെ നേരെ ഞങ്ങൾ റൂമിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇവിടുത്തെ കസ്റ്റമേഴ്സിനെ ഒന്ന് കാണിക്കാം.